അത് തന്നെ ഞാൻ പോക്കറ്റ് എഡിഷൻ കളിക്കുന്നു. ഞാൻ മൈൻക്രാഫ്റ്റിന്റെ ഈ ഒരു വെർഷൻ ഓപ്പൺ ആക്കിയിട്ട് ഏതാണ്ട് ഒരു നാല് കൊല്ലം ആവുന്നു. ലാസ്റ്റ് ഞാൻ ഈ ഒരു പോക്കറ്റ് എഡിഷൻ കളിച്ചത് രണ്ടായിരത്തി ഇരുപതിലാണ്. ആ സമയത്താണ് ഞാൻ എൻ്റെ പി സി എടുത്തത്. അതിനുശേഷം എന്താ നാല് കൊല്ലം കഴിഞ്ഞു. ഇപ്പോഴാണ് ഞാൻ ഈ ഒരു പോക്കറ്റ് എഡിഷൻ ഓപ്പൺ ആക്കുന്നത്. ഗെയിം ഒരുപാട് മാറി ബൈ the Y. എൻ്റെ ഈ ഒരു കൺട്രോളിൽ എന്ത് പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ ഈ സ്റ്റിക്കാണ് ഇരിക്കുന്നത്. ഇതിന് മുമ്പ് ഇതൊരു ഡീ പാഡ് ആയിരുന്നു. ഇപ്പൊ അതായത് ഒരു സ്റ്റിക്കായി. പിന്നെ ഇതാ ഇപ്പൊ സൈഡിലുള്ള സ്വിച്ചുകൾ മാറി. ഇത് ഇതെന്തോന്നു? അത് റണ്ണാണ്. ഓ, അത് റണ്ണാണ്. ഓ, ഇപ്പൊ നമുക്കത് ടോഗിൾ ചെയ്യാൻ പറ്റുമല്ലേ? ഒരിക്കൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ റണ്ണായിക്കൊണ്ടിരിക്കും. ഓ, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം. പിന്നെ ഇത് ജമ്പ്, ഇത് സ്നീക്ക് ആയിരിക്കും. ആദ്യം തന്നെ കൺട്രോൾസ് എല്ലാം ഒരുപാട് മാറി. പക്ഷെ കൊള്ളാം, ഈ ഒരു ടച്ചിന്റെ രീതിയിൽ അത് വർക്ക് ആവുന്നുണ്ട് നന്നായിട്ട്. ഇതാ ഒരു സ്ലൈം വരുന്നുണ്ട്. അവനെ എനിക്ക് കൊല്ലാൻ പറ്റുമോ? ആ, പറ്റും പറ്റും. എനിക്ക് എന്തോ പോലെ കളിക്കുമ്പോൾ ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നു. ഓ, നേരം വെളുക്കുമ്പോൾ ഇരിക്കും ഞാൻ അതിന് മുമ്പിലേറി. ഇപ്പം ഞാനും ഉണ്ട്, എൻ്റെ പി സി ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് ഞാൻ ഇന്ന് ഈ ഒരു പോക്കറ്റ് അടിച്ച് ഓപ്പൺ ആക്കിയത്? മെയിനായിട്ട് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, എനിക്ക് ചെറിയ നൊസ്റ്റാൾജി അടിച്ചു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ചാനലിനകത്ത് ഞാൻ ഏകദേശം അഞ്ഞൂറ് വീഡിയോയ്ക്ക് മേലെ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും ഞാൻ ഈ ഒരു ബെഡ്റോക്ക് എഡിഷനിൽ കളിക്കുന്നത് ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ എപ്പിസോഡ് ഒന്ന് അതാക്കാം. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു കേവ് ലൈഫ് സീരീസ് എൻഡ് ആക്കും. ഇത് ഞാൻ എൻഡ് ആക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ ഒരു വേൾഡിനെ പിന്നെ ഇതിനകത്തോട്ട് ഓപ്പൺ ആക്കാൻ പറ്റത്തില്ല. അടുത്ത് ഞാൻ പിന്നെ എപ്പോഴും ഈ ഒരു ബെഡ്റോക്ക് എഡിഷനിലെ ഒരു സീരീസ് തുടങ്ങുന്നു അപ്പോൾ മാത്രമേ എനിക്ക് പിന്നെ ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ. ഈ ഒരു സീരീസ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത മുതലേ ഞാൻ ആലോചിക്കുന്നത് ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും ഈ ഒരു പോക്കറ്റ് അടിച്ചെടുത്തൊന്ന് കളിക്കണമെന്ന്. അവസാനം ഞാൻ അത് ഇന്ന് തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ചുറ്റിക്കറങ്ങി നോക്കാം എങ്ങനെയുണ്ടെന്ന് എൻ്റെ ബേസ്. ഒരു ചെറിയൊരു ടൂർ തരാം നിങ്ങൾക്ക് ഈ ഒരു പോക്കറ്റ് എഡിഷനിൽ. ഇതിനകത്ത് മറ്റേ ടൈപ്പ് കൺട്രോൾ ഇല്ലേ? യു ഐ പ്രൊഫൈൽ. ആ, ഇത് തന്നെ ക്ലാസിക്. ക്ലാസിക് ഇട്ടിട്ടതൊന്നും മാറിയില്ലല്ലോ. ആ, മാറി മാറി. ഇൻവെന്ററിയിൽ അതപ്പോൾ പി സിനെ പോലെ ആയി. ഇങ്ങനെ കുറച്ച് നേരം കളിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഈ ഒരു കേവ് ലൈഫ് ബേസ്. ഞാൻ ഈ ഒരു വേൾഡിനകത്ത് ഇപ്പോൾ അൻപത് എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണ് കറക്റ്റ് സമയം ഒരു വേൾഡ് ടൂർ തരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഈ ഒരു വേൾഡിനകത്ത് സ്പോൺ ആയത് ഏറ്റവും ടോപ്പിലാണ്. ഞാൻ മേലോട്ട് കയറി കാണിച്ചു തരാം. ദാ ഈ ഒരു സൈഡിലാണ് ഞാൻ സ്പോണായി വീണത്. ദാ ഏറ്റവും ടോപ്പിൽ ടോപ്പിൽ നിങ്ങൾക്ക് ആകാശം കാണാൻ പറ്റും. ദോ അങ്ങ് ടോപ്പിലാണ് ഞാൻ സ്പോണായി വീണത്. എന്നിട്ട് അപ്പം തന്നെ ഞാൻ ഒരു മരവും വെട്ടിയെടുത്തിട്ട് നേരെ താഴോട്ടിറങ്ങി. അതിനുശേഷം ഇതുവരെയായിട്ടും ഞാൻ മേലോട്ട് കയറിയിട്ടില്ല. അതിനുശേഷമുള്ള കംപ്ലീറ്റ് എപ്പിസോഡും ഞാൻ ഈ ഒരു ഗുഹയ്ക്കകത്താണ് ചെയ്തത്. ഈ ഒരു ഗുഹയ്ക്കകത്തോട്ട് വന്നിട്ട് എൻ്റെ സ്റ്റാർട്ടർ ബേസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ദാ ഈ ഒരു സൈഡിലായിരുന്നു. ഇവിടെ കുറച്ച് ചെസ്റ്റ് എല്ലാം പറക്കി അടുക്കി വെച്ച് ഈ ഒരു സൈഡിലായിരുന്നു ഞാൻ കുറെ കാലം ജീവിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഞാൻ എന്താ മൈനിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും താഴോട്ട് ഇവിടെ കുഴിച്ച് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു സൈഡിലായിട്ട് ഞാനൊരു വലിയ റവീന് കണ്ടുപിടിച്ചത്. അതിനകത്തോട്ടായിരുന്നു പിന്നെ എൻ്റെ പുതിയ ബേസ് ഞാൻ എന്താ റെഡിയാക്കി വെച്ചത്. ഞാൻ ഏറ്റവും താഴോട്ടിറങ്ങിയിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ഒരുപാട് ബ്ലോക്ക് എല്ലാം ഒന്ന് കുഴിച്ച് മാറ്റി നല്ല ക്ലീൻ ആക്കി എടുത്തു. എന്നിട്ട് ഇതാ കാണുന്ന ഈ ഒരു ഗ്രാസ് കണ്ട ഇപ്പൊ മേലെന്തൊക്കെ എഴുതി കാണിക്കുന്നത്. ഇങ്ങനെ ഈ ഒരു ഗ്രാസ് താഴോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് മേളിൽ നിന്ന് ഞാനൊരു സ്റ്റെയർ കേസ് ഉണ്ടാക്കി ഏറ്റവും താഴെ വരെ കൊണ്ടുവന്നിട്ട് ആ ഒരു ഗ്രാസിനെ ഞാൻ പതിയെ പതിയെ സ്പ്രെഡ് ചെയ്യിപ്പിച്ച് ഏറ്റവും താഴെ വരെ ഞാൻ കൊണ്ടുവന്നു. അങ്ങനെ അത് ഞാനിവിടെ ചെയ്തു. അങ്ങനെ ഇവിടെ ഞാൻ കംപ്ലീറ്റ് ഈ ഒരു ഗ്രാസും കൊണ്ടുവന്നതിന് ശേഷം ദാ ഈ ഒരു സൈഡിൽ ഞാൻ എൻ്റെ ഫാർമിംഗ് ഗെയിം ഉണ്ടാക്കാൻ തുടങ്ങി. ഇങ്ങോട്ട് ഞാൻ ഗെയിമിനകത്തുള്ള ഒരുപാട് ഫാർമുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ എൻ്റെ ട്രീ ഫാർമുണ്ട്, ഇങ്ങോട്ട് എൻ്റെ വീറ്റ് ഫാർം, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു സൈഡിൽ എൻ്റെ എഫ് കെ ഫിഷ് ഫാർം, ഇപ്പുറത്തെ സൈഡിൽ എൻ്റെ സ്റ്റോൺ ജനറേറ്റർ, പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ സൈഡിൽ എൻ്റെ എഫിഷ്യന്റ് ക്രീപ്പർ ഫാർം. ഇത് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ പെട്ടി കണക്കിന് ഒരുപാട് ഈ ഒരു ഗൺ പൗഡർ ഇരിക്കുന്നുണ്ട്. ഇതാ കണ്ടോ മുപ്പത്തേഴെണ്ണം. പിന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ ഷുഗർ കെയിൻ ഫാർമുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ കൗ ഫാർം, ഷീപ്പ് ഫാർം, പിന്നെ ഇങ്ങ് അറ്റത്തായിട്ട് എൻ്റെ വൈൻ ഫാർമും എൻ്റെ ക്യാരറ്റ് ഫാർമും പിന്നെ ഈ ഒരു സൈഡിൽ എൻ്റെ ഗോൾഡ് ഫാർമും ഉണ്ട്. അങ്ങനെ ഈ ഒരു സൈഡ് മുഴുവൻ അങ്ങനെ സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇതിനകത്ത് ഗെയിമിനകത്തുള്ള എല്ലാ ഫാർമും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് ആവശ്യം വരുമെന്ന് തോന്നിയിട്ടുള്ള ഫാർമുകൾ മാത്രം ഞാൻ ഈ ഒരു സൈഡിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സൈഡിലാണ് എൻ്റെ ഈ ഒരു വേൾഡിന്റെ സ്റ്റോറേജ് ഉള്ളത്. ഇവിടെ നിന്ന് നേരെ താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എൻ്റെ ചെറിയ ബാർണെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് എൻ്റെ ബാറിന്. ഇനി മേലോട്ട് കയറി കഴിഞ്ഞാൽ ഈ ഒരു പെട്ടിക്കകത്താണ് എൻ്റെ കയ്യിൽ കിട്ടുന്ന ഐറ്റംസ് എല്ലാം ഞാൻ വെച്ചിട്ടുള്ളത്. അതാണ് ഈ ഒരു സൈഡ്. ഇനി ഞാൻ ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ടായിട്ട് എൻ്റെ നെതർ പോർട്ടലുണ്ട്. എൻ്റെ നെതറിനകത്ത് ഞാൻ വലിയ പ്രോഗ്രസ് ഒന്നും ചെയ്തിട്ടില്ല, നല്ല സിമ്പിളായിട്ടാണ് അതിനകത്ത് ഇപ്പോഴും കിടക്കുന്നത്. പിന്നെ ദാ ഈ ഒരു സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു എൻചാന്റ് സ്റ്റേഷൻ ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ബൈ the by ഞാൻ ഈ ഒരു ക്യാബിനകത്ത് നിന്നിട്ടാണ് സെറ്റ് ചെയ്തത്. മേലോട്ടൊന്നും അധികം ഞാൻ കയറിയിട്ടില്ല. ഈ ഒരു സൈഡിൽ എൻ്റെ സ്മെൽറ്റിംഗ് ഏരിയ ഉണ്ട്. ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ചെറിയൊരു വാട്ടർ പോക്കറ്റ് കണ്ടുപിടിച്ചിട്ട് ഇതിനകത്ത് ഞാൻ ഒരു ആക്സലോട്ടിനെ പിടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങ് അറ്റത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു പോണ്ട് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഏറ്റവും താഴത്തെ ഈ ഒരു ഫ്ലോർ. പിന്നെ എനിക്ക് ഇതിനകത്ത് മേലോട്ടും പോകാൻ പറ്റും. ഞാൻ മേലോട്ടും കുറച്ച് നിലയെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുണ്ടാക്കി കുറച്ച് ദിവസം ആവുന്നതേ ഉള്ളൂ. ദാ ഇതുവഴി മേലോട്ട് കയറി കഴിഞ്ഞാൽ ദാ ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ രണ്ടാമത്തെ ഫ്ലോറിലോട്ട് എത്താൻ പറ്റും. ദാ ഇരിക്കുന്നത് ദാ കണ്ടോ, ഇതെന്റെ രണ്ടാമത്തെ ഫ്ലോർ. ഇതിനകത്തോട്ട് എനിക്ക് കുറച്ച് ബിൽഡെല്ലാം കൊണ്ടുവരാനുണ്ട്. ഇപ്പം ഞാൻ നല്ല എംപ്റ്റി ആയിട്ട് ഇട്ടിരിക്കുകയാണ് ഈ ഒരു സ്ഥലം. ഇനി മേലോട്ട് കയറി കാണിച്ചു തരാം. പിന്നെ ഇതേ വഴി തന്നെ മേലോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടുത്തെ രണ്ടാമത്തെ ഫ്ലോറിലോട്ട് എത്താൻ പറ്റും. ഇതാണ് രണ്ടാമത്തെ ഫ്ലോർ. ഇവിടെ ഞാൻ അധികം പണിയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും നല്ല എംപ്റ്റി ആണ് ഈ ഒരു സ്ഥലം മുഴുവനും. എന്തെങ്കിലുമൊക്കെ പണി ഇവിടെ ചെയ്യണം പിന്നീട്. ഇനി ഒന്നും കൂടെ എനിക്ക് മേലോട്ട് കയറാൻ പറ്റും. ദാ ഇതുവഴി കറങ്ങി കറങ്ങി ഏറ്റവും ടോപ്പിലോട്ട് കയറി കഴിഞ്ഞാൽ ഇതാണ് ഏറ്റവും ടോപ്പ് ഫ്ലോർ. ഈ ഒരു ഫ്ലോറിനകത്ത് ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ വർക്ക് ചെയ്തതേ ഉള്ളൂ. ദാ ഇതിന്റെ നടുക്കോട്ട് വന്നിട്ട് മേലോട്ട് നോക്കി കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ആകാശം കാണാൻ പറ്റും. ദോ ആ ഒരു ഗ്ലാസ്സെല്ലാം ഇരിക്കുന്നത് കണ്ടാ. അപ്പോൾ അതാണ് ഈ ഒരു ലെവൽ. അങ്ങനെ അത്രയും പണി ഞാൻ എൻ്റെ ഈ ഒരു ബേസിനകത്ത് ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടെ പണി എനിക്ക് ഇവിടെ ഞാൻ ചെയ്യാനുമുണ്ട്. അതും കൂടെ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു വേൾഡിന് ഞാൻ പതിയെ അങ്ങ് എൻഡ് ചെയ്യും. ഇനി എനിക്കിവിടെ ചെയ്യാൻ ബാക്കിയുള്ളത് എനിക്കിനിപ്പോൾ ആ ഒരു ഡ്രാഗനെ കൊല്ലണം, ആ ഷൾക്കർ ബോക്സും സംഭവങ്ങളെല്ലാം കൊണ്ടുവരണം. പിന്നെ ദാ ഈ ഒരു ബേസിന്റെ നടുക്ക് ഇവിടെ നിന്ന് തൊട്ട് താഴെയായിട്ട് ഞാനൊരു സ്പൈഡർ സ്പോണറിനെ കണ്ടുപിടിച്ചു. ആ ഒരു സ്പൈഡർ സ്പോണറിനെ എനിക്ക് ആക്ച്വലി ഒരു ഫാർമോ അല്ലെങ്കിൽ ഒരു ബിൽഡോ ആക്കി എടുക്കണം. അതും കൂടി എനിക്ക് ഈ ഒരു സ്ഥലം ഇനി ചെയ്യാനുണ്ട്. പിന്നെ അതാ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം എൻ്റെ ബെഡ്റൂം ഉണ്ട്. ബെഡ്റൂം വലിയ ഫാൻസി ആയിട്ടുള്ള സംഭവമൊന്നുമല്ല, ചുമ്മാ ഒരു ബെഡ് എടുത്തിട്ടിട്ട് ഒരു ലൈറ്റ് കൂടെ അടുത്ത് വെച്ചിട്ടുണ്ട്. അത് തന്നെ എൻ്റെ ബെഡ്റൂം. ഇതും കണ്ടിട്ട് ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു മിനി ക്രോപ്പ് ഫാർമുണ്ട്. ഇതിനകത്ത് വെച്ചിട്ട് നമുക്ക് വീറ്റും പൊട്ടാറ്റോയും അതെല്ലാം നമുക്ക് ഫാർം ചെയ്യാൻ പറ്റും. ഇതെന്താണ് ഈ മേളിൽ ഇങ്ങനെ എഴുതി കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഏതെങ്കിലും ബ്ലോക്ക് ഞാൻ പൊട്ടിക്കണോ? എന്നാലേ അത് പോവുള്ളൂ. ആ എന്നാലേ അത് പോവുള്ളൂ. ഇത് ഇരുന്നുള്ള തിരിച്ചങ്ങ് വെക്കാം. ഓക്കെ, ഇനി ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ദാ ഈ ഒരു സൈഡിലായിട്ട് എൻ്റെ ഈ ഒരു കുക്കിംഗ് ഏരിയ ഉണ്ട്. ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ഫർണസ് മാത്രമല്ല, ഈ ഒരു സൈഡ് എൻ്റെ കുക്കിംഗ് ഏരിയ ആണ്. ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ ആ ഒരു ഫിഷ് മാത്രമേ കുക്ക് ചെയ്യുള്ളൂ. ഇത് ഈ ഒരു ക്യാമ്പ് ഫയർ ആയതുകൊണ്ട് ഇതിന്റെ മേലെ ഈ ഒരു ഫിഷ് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതിവിടെ വേറെ ഫ്യൂലൊന്നും വയ്ക്കാതെ തന്നെ കംപ്ലീറ്റ് സ്മെൽറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതെനിക്ക് കിട്ടിയ വലിയൊരു ബിഗ് ബ്രെയിൻ ഐഡിയ ആണ്. പെട്ടെന്ന് എനിക്ക് ഒരുപാട് ഫുഡ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് സെറ്റാക്കി വെച്ചതാണ്. എൻ്റെ ഈ ഒരു ഫാർമിംഗ് ക്യാബിനകത്ത് ഞാനൊരു ഫിഷ് ഫാർം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു എഫ് കെ ഫിഷ് ഫാർം. അത് ഇതായിരിക്കുന്നത്. ഇതിനകത്തുനിന്ന് എനിക്ക് ഒരുപാട് ഈ ഒരു ഫിഷ് കിട്ടിക്കൊണ്ടിരുന്നു. അപ്പൊ ഈ ഒരു ഫിഷ് എല്ലാം കൊണ്ടുവന്നിട്ട് ഈ ഒരു ക്യാമ്പ് ഫയറിൽ വെച്ച് ഞാൻ സ്മെൽറ്റ് ചെയ്തു. അതെല്ലാം കംപ്ലീറ്റ് സ്മെൽറ്റ് ആക്കിയിട്ട് നേരെ കൊണ്ടുവന്ന് എൻ്റെ അതാ ഈ ഒരു ഫുഡ് പെട്ടിക്കകത്ത് വെച്ചിരിക്കുകയാണ്. ഇതായിരിക്കുന്നത് കണ്ടല്ല. ഇതിൽ നിന്ന് എടുത്തിട്ടാണ് എൻ്റെ ഫുഡെല്ലാം ഞാൻ കഴിക്കുന്നത്. അതാണ് ആ ഒരു സൈഡിൽ. ഇനി അതിൻ്റെ തൊട്ടടുത്തായിട്ട് ദാ ഈ ഒരു സൈഡിൽ നമ്മുടെ മീനുക്കുട്ടിയുടെ സിംഹാസനമുണ്ട്. പക്ഷേ മീനുക്കുട്ടീനെ കാണാനില്ല. അവളവിടെ പോയി. ഞാൻ അവളെ ഇവിടെ നിന്ന് എണീപ്പിച്ചില്ലല്ലേ. ആ അതെന്തോ ഞാൻ പിന്നീട് നോക്കാം. ദാ ഈ ഒരു സൈഡിലായിട്ട് ഞാൻ കുറച്ച് ദിവസത്തിന് മുമ്പ് ഉണ്ടാക്കിയ എൻ്റെ ഈ ഒരു ബ്രൂയിങ് സ്റ്റേഷൻ കാണാൻ പറ്റും. ഇവിടെ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ബ്രൂയിങ് എല്ലാം ചെയ്യാറ്. മെയിനായിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ട് ഉണ്ടാക്കുന്നത് ആ ഒരു വാട്ടർ ബ്രീതിങ് പോർഷൻ ആണ്. അതും എനിക്ക് അത്ര അത്യാവശ്യം വരുമ്പോൾ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അതാണ് ഈ ഒരു സൈഡും. അങ്ങനെ ഇതും കണ്ടിട്ട് നടന്നതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും മെയിൻ അട്രാക്ഷൻ കാണാൻ പറ്റും. അത് ദാ ഈ ഒരു ടണലാണ്. ഈ ഒരു ടണൽ വഴി നേരെ താഴോട്ടിറങ്ങി കഴിഞ്ഞാൽ എൻ്റെ സ്കെലിറ്റൺ സ്പോണറിലോട്ട് എത്താൻ പറ്റും. ഇതാ കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഞാൻ ഈ ഒരു ടണലെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കണ്ട് ഏറ്റവും താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ടണൽ ഇനിയും താഴോട്ട് പോകുന്നുണ്ട്. അങ്ങോട്ട് ഞാൻ പോയി കാണിച്ചു തരാം. ദാ ഈ ഒരു സൈഡ് എത്തുമ്പോൾ ഈ ഒരു ടണൽ രണ്ടായിട്ട് സ്പ്ലിറ്റ് ആവുന്നുണ്ട്. ഇത് വഴി ദാ ഇങ്ങോട്ട് നടന്ന് ഇങ്ങ് അറ്റത്തോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ സ്കെലിറ്റൺ സ്പോണറിന് അടുത്തോട്ട് എത്തും. ഇവിടെ വന്നിട്ട് എൻ്റെ വാളും വെച്ചിട്ട് എനിക്ക് എൻ്റെ ആ ഒരു സ്കെലിറ്റൺ എല്ലാം കൊല്ലാൻ പറ്റും. എനിക്ക് ഒരുപാട് ലെവലും കിട്ടും, പിന്നെ ഒരുപാട് ആ ഒരു ബോണും കിട്ടും. അതെനിക്ക് മേലോട്ട് കൊണ്ടുപോയിട്ട് ആ ഒരു ബോൺ മില്ലാക്കി എൻ്റെ ഫാർമിനകത്തെല്ലാം യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു സൈഡ്. ആ ഒരു ബോണെല്ലാം വന്നിട്ട് ഇതാ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കും. ഇപ്പം ഇതിനകത്ത് ബോണൊന്നുമില്ല, അതെല്ലാം ഞാൻ മേലോട്ട് കൊണ്ടുപോയി. അതാണ് ഈ ഒരു സൈഡ്. ഇനിയൊന്നും മേലോട്ട് കയറിയിട്ട് ദാ ഇതുവഴി തന്നെ നേരെ താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എൻ്റെ മൈനിങ് ഏരിയയിലോട്ടെത്തും. ഇതാണ് എൻ്റെ മൈനിങ് ഏരിയ. ഇവിടെ ഞാൻ മൈനിങ്ങിന് വന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം ആവുന്നു. ഡയമണ്ടിനൊക്കെ ആവശ്യം വരുമ്പോൾ ഞാൻ ഇങ്ങോട്ടാണ് മൈനിങ്ങിന് വരുന്നത്. അതാണ് ഈ ഒരു ഏരിയ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഈ ഒരു കേവ് ലൈഫിനകത്ത് ഞാൻ ചെയ്ത മെയിൻ ആയിട്ടുള്ള ബിൽഡുകളെല്ലാം. എന്തോ പോലെ മൊബൈലിൽ കളിക്കുമ്പോൾ ഒരുപാട് ദിവസമാകുന്നു ഞാൻ മൊബൈലിൽ കളിച്ചിട്ട്. കൺട്രോൾസിനൊന്നും വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ഓക്കെ, ഞാനിപ്പോൾ ദാ കുറച്ച് നേരം ഈ ഒരു മൊബൈലിൽ കളിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പി സി ഒന്ന് ഓപ്പൺ ആക്കി നോക്കട്ടെ. പി സിക്കകത്ത് എങ്ങനെയുണ്ടോ നോക്കാം. പി സിക്കകത്ത് ദാ ഇങ്ങനെയാണ്. ഫസ്റ്റ് തന്നെ ഞാൻ കാണുന്ന വ്യത്യാസം നല്ല ക്ലാരിറ്റി ഉണ്ട്. ഗെയിം കാണാൻ കുറച്ചും കൂടെ നല്ല ക്ലാരിറ്റി ഉണ്ട്. പിന്നെ രണ്ടാമത്തെ വ്യത്യാസം എനിക്ക് കുറച്ചുകൂടെ സ്പീഡിലൊന്ന് മൂവ്മെന്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ ഒരു Mouse ആയതുകൊണ്ട്. അല്ലാതെ വേറെ വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല രണ്ട് ഗെയിം തമ്മിൽ. ഇപ്പോൾ ഞാൻ കളിക്കുന്നത് വിൻഡോസ് ടെൻ എഡിഷൻ ആണ്. ബൈ രണ്ടും മാറി മാറി കളിക്കുമ്പോൾ എന്തോ പോലെ. ഓക്കെ, ഇന്നെന്തോ എനിക്ക് ആ ഒരു പോക്കറ്റ് എഡിഷൻ ഒന്ന് കളിച്ച് നോക്കാൻ തോന്നി. എൻ്റെ യൂട്യൂബിന്റെ അനലറ്റിക്സ് അനുസരിച്ചിട്ട് നിങ്ങൾ എഴുപത് ശതമാനം ആൾക്കാരും മൊബൈലിൽ എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ മിക്ക ആൾക്കാരും മൊബൈലിൽ കാണുന്നതുകൊണ്ട് നിങ്ങളിൽ കൂടുതൽ ആൾക്കാരും മൈൻക്രാഫ്റ്റ് കളിക്കുന്നതും ആ ഒരു മൊബൈലിലായിരിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു ചാനലിനകത്തും ഒരിക്കൽ ഒന്ന് കളിച്ച് നോക്കിയെന്നേ ഉള്ളൂ ആ ഒരു പോക്കറ്റ് എഡിഷൻ. ഫ്യൂച്ചറിൽ ആരെങ്കിലും എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്കിനി ഈ ഒരു വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കാമല്ലോ. ടച്ച് കൺട്രോൾ ചെയ്യുന്ന ഈ ഒരു മൗസിലോട്ടും കീബോർഡിലോട്ടും വരുമ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബ്ലോക്ക് പ്ലേസ്മെന്റ് ആണ്. മൊബൈലിൽ കളിക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഗെയിമിനകത്ത് ബ്ലോക്ക് എല്ലാം സ്പീഡിൽ വെക്കാൻ പറ്റും. ഈ ഒരു പി സിയിൽ കളിക്കുമ്പോൾ അല്ല, ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ കുറച്ച് ബ്ലോക്ക് എടുത്തിട്ട് ഇതിങ്ങനെ നിരത്തി വെക്കണമെന്ന് വെച്ചോ. ഈ ഒരു പി സിക്കകത്താണെങ്കിൽ ഈ ഒരു ബ്ലോക്ക് എവിടെ വയ്ക്കണോ അങ്ങോട്ട് എനിക്കിങ്ങനെ നോക്കിയിട്ട് മാത്രമേ ഇങ്ങനെ പ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ മൊബൈലിനകത്ത് അങ്ങനെയല്ല. എനിക്കിത് ആ ക്യാമറ ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഈ കാണുന്ന ബ്ലോക്ക് എല്ലാം എനിക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് എനിക്ക് അവിടെ ഒന്ന് ടച്ച് ചെയ്താൽ മാത്രം മതി. സ്പീഡിൽ നിങ്ങൾക്ക് ടച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ദാ ഈ ഒരു Mouse വെച്ചിട്ട് വെച്ച ഇത്രയും ബ്ലോക്ക് നിങ്ങൾക്ക് എന്നെക്കാളും സ്പീഡിൽ വെക്കാൻ പറ്റും. അങ്ങനെ ഒരു കാര്യമുണ്ട് ടച്ച് വെച്ച് കളിക്കുമ്പോൾ കുറച്ചുകൂടെ സ്പീഡായിട്ട് നമുക്ക് ബ്ലോക്ക് എല്ലാം വെക്കാൻ പറ്റും. പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം അത് തന്നെ, ഗെയിം അത്രയും ഫ്ലെക്സിബിൾ ആണ്. ഞാൻ ഏകദേശം ഒരു പത്ത് അൻപത് മണിക്കൂർ ഈ ഒരു വേൾഡിനകത്ത് കളിച്ചിട്ടുണ്ട്. എന്നിട്ടും എനിക്ക് ഈ ഒരു വേൾഡ് അധികം ലാഗൊന്നും ഇല്ലാതെ എൻ്റെ മൊബൈലിൽ കളിക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു കാര്യത്തിലും ഈ ഒരു ബെഡ്റോക്ക് എഡിഷനെ സമ്മതിക്കണം. ഈ ഒരു വേൾഡിനെ എനിക്ക് ഇഷ്ടമുള്ള ഡിവൈസിൽ കളിക്കാൻ പറ്റും. ഓക്കെ, എനിക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം തോന്നി. ഇന്നത്തെ എപ്പിസോഡ് ഞാൻ അതിനുവേണ്ടി എടുത്തതേ ഉള്ളൂ. നമുക്കിനി അടുത്ത എപ്പിസോഡ് കാണാം. Tata, bye.